നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. വി ഡി സതീശന് ഹൈക്കമാൻഡ് വിലക്ക്, സമുദായ നേതാക്കൾ സതീശനെതിരെ, തെരഞ്ഞെടുപ്പ് നേതൃത്വം ചെന്നിത്തലയിലേക്ക്. കേരളത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ സംബന്ധിച്ച കൂടിയാലോചനകൾക്കായി കോൺഗ്രസ് ഹൈക്കമാൻഡ് കേരള നേതാക്കളുടെ യോഗം ഡൽഹിയിൽ ചേർന്നു. ഈ യോഗത്തിൽ കാര്യമായ തീരുമാനങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. പക്ഷേ ഗൗരവമായ ചർച്ചകൾ എത്തിയത് പ്രമുഖ ഹൈന്ദവ ക്രൈസ്തവ സമുദായ നേതൃത്വം പ്രതിപക്ഷ നേതാവിനെതിരെ കോൺഗ്രസ് നേതൃത്വത്തിന് നൽകിയ പരാതിയായിരുന്നു. നായർ സമുദായ സംഘടനയായ എൻ എസ് എസും ഈഴവ സമുദായ സംഘടനയായ എസ് എൻ ഡി പിയും സതീശനെതിരെ ഗൗരവമായ പരാതികളാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിന് കൈമാറിയിരിക്കുന്നത്. ഇതിനു പുറമെ ക്രൈസ്തവ സഭയുടെ ചില മേധാവികളും സതീശനെതിരെ വിമർശനവുമായി കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധിയും പാർട്ടി പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും സതീശനെതിരായ നിലപാടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവായ സതീഷിനെ മുന്നിൽ നിർത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ വലിയ തിരിച്ചടിയുണ്ടാകും എന്നതാണ് കോൺഗ്രസ് നേതൃത്വത്തിന് ഇപ്പോഴുള്ള ആശങ്ക. ഹൈന്ദവ സമുദായ നേതാക്കളുമായും മുസ്ലിം ക്രൈസ്തവ സമുദായ മേധാവികളുമായും നല്ല രീതിയിലുള്ള അടുപ്പവും ബന്ധവും പുലർത്തുന്ന കോൺഗ്രസ് നേതാവാണ് മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല. ചെന്നിത്തലയെ തെരഞ്ഞെടുപ്പ് പ്രചരണ കാര്യങ്ങളിൽ മുന്നിൽ നിർത്തണം എന്ന അഭിപ്രായം രാഹുൽ ഗാന്ധി പ്രകടിപ്പിച്ചിരിക്കുന്നു. ചെന്നിത്തലയെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ പിന്നോട്ടടിക്കാൻ ചില നേതാക്കൾക്ക് മനസ്സുകൊണ്ട് ആഗ്രഹമുണ്ടെങ്കിലും ഹൈക്കമാൻഡ് നേതൃത്വം അനുകൂല നിലപാട് വ്യക്തമാക്കിയതോടെ കേരള നേതാക്കൾക്ക് അംഗീകരിക്കേണ്ടതായി വന്നു. വി ഡി സതീശൻ ഷാഫി പറമ്പിൽ കൂട്ടുകെട്ടാണ് ചെന്നിത്തലയെ ഒതുക്കാനുള്ള ശ്രമം നടത്തിയിരുന്നത്. എല്ലാ സ്വാധീനവും ഉപയോഗിച്ച് കേരളത്തിൽ കാലുറപ്പിക്കാൻ ശ്രമിച്ച ദേശീയ സെക്രട്ടറി കെ സി വേണുഗോപാൽ കേരള താൽപര്യം തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ചിരിക്കുന്നു. അത് ചെന്നിത്തലയ്ക്ക് ഗുണമായി. ഹൈക്കമാൻഡ് നിയോഗിച്ച തെരഞ്ഞെടുപ്പ് നിരീക്ഷകൻ കനഗോലു നൽകിയ റിപ്പോർട്ടിലും സതീഷിനേക്കാൾ ജനകീയത ചെന്നിത്തലയ്ക്കുണ്ട് എന്ന് വ്യക്തമാക്കി. യു ഡി എഫ് ഘടകകക്ഷികളായ മുസ്ലിം ലീഗ്, ജോസഫ് കേരള കോൺഗ്രസ്, ആർ എസ് പി തുടങ്ങിയ പാർട്ടികളുടെ നേതാക്കന്മാരുമായി ഏറ്റവും അടുപ്പമുള്ളതും ചെന്നിത്തലയ്ക്ക് തന്നെയാണ്. ഇതിനിടയിലേക്കാണ് ഒന്നിനെയും വകവയ്ക്കാതെ സ്വന്തം അണികളുടെ കയ്യടി വാങ്ങാൻ മാത്രം എന്തിനേയും തള്ളിപ്പറയുന്ന സതീഷിന്റെ ധിക്കാരപരമായ രാഷ്ട്രീയ ശൈലി രാഹുൽ ഗാന്ധിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഏതായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളിൽ ചെന്നിത്തലയ്ക്ക് അനുകൂലമായിരിക്കും എന്നാണ് വാർത്തകൾ. നന്ദി, നമസ്കാരം.